ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിൽ ഒരാഴ്ച കൂടി വിതരണം ചെയ്യാനുള്ള വെള്ളം മാത്രമേ ഭാരതപ്പുഴയിൽ നിലവിലുള്ളൂ എന്ന് ജല അതോറിറ്റി അധികൃതർ. കുടിവെള്ള പ്രശ്നം രൂക്ഷമായതോടെ പരിഹരിക്കാനായി നഗരസഭാ അധികൃതർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇക്കാര്യം അറിയിച്ചത്. അതിനു മുമ്പായി മഴ ലഭിച്ചില്ലെങ്കിൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ പറഞ്ഞത് ഒരാഴ്ച ഒക്കെ ഉണ്ടാവും.
ഒരാഴ്ചക്കോ?
നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടും 150 HP motor വെച്ചിട്ടാണ് അടിക്കണേ. ഇപ്പൊ അതില്ല, ഇപ്പൊ ഒരു 101 അടിക്കുന്നുള്ളൂ. അതും ഇടവിട്ടിട്ടാണ്.
അത് കഴിഞ്ഞാൽ എന്താണ്?
ആ, അതുകൊണ്ട് മഴ തന്നെ വേണം നമുക്ക്.
നഗരസഭാ പ്രദേശത്തെ ചെറുകിട കുടിവെള്ള പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനരാരംഭിക്കാൻ നഗരസഭാ അധ്യക്ഷൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. ഷൊർണൂർ സമഗ്ര കുടിവെള്ള പദ്ധതി ആരംഭിച്ചപ്പോൾ നിർത്തിയ ചെറുകിട പദ്ധതികളാണ് പുനരാരംഭിക്കുക. ഈ പദ്ധതികളുടെ വൈദ്യുതി ബിൽ കുടിശ്ശികയുണ്ടെങ്കിൽ ഗുണഭോക്തൃ സമിതി തുക അടയ്ക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. വൈദ്യുതി ലഭിക്കുന്നതോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെറുകിട കുടിവെള്ള പദ്ധതികളുടെ പൈപ്പുകൾ നിലവിലെ ജല അതോറിറ്റിയുടെ വിതരണ ശൃംഖലയുമായി ബന്ധിപ്പിക്കാനും യോഗത്തിൽ നിർദ്ദേശം നൽകി.
നമ്മുടെ നഗരസഭയിലെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് കടക്കുകയാണ്. ഒന്നാം വാർഡിലെ കുടിവെള്ള പദ്ധതി അത് പുനരാരംഭിക്കാൻ ധാരണയായിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പമ്പ് തന്നെയാണ്. അതുപോലെ ചുവന്ന ഗേറ്റിലെ അതും വാട്ടർ അതോറിറ്റിയുടെ പമ്പാണ്, അതും തുറക്കാനായിട്ട് ധാരണയായിട്ടുണ്ട്. അതുപോലെ നഗരസഭയിലെ വിവിധ ചെറുകിട കുടിവെള്ള പദ്ധതികളുണ്ട്. അതെല്ലാം നിരയൊക്കെ എടുക്കാനായിട്ടുള്ളൊരു ധാരണയിലെത്തി. അത് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ വാട്ടർ അതോറിറ്റി നമുക്ക് ചെയ്തു തരും, ഇന്റർ കണക്ഷൻ ചെയ്യാനുള്ളത് അതും നമ്മൾ തീരുമാനമാക്കിയിട്ടുണ്ട്.
പല ചെറുകിട പദ്ധതികളുടെയും വൈദ്യുതി ബിൽ കുടിശ്ശികയാണ്. കണയം, ചുവന്ന ഗേറ്റ്, മുണ്ടായ, കാരക്കാട്, നെടുങ്ങോട്ടൂർ, ഗണേഷ്ഗിരി എന്നിവിടങ്ങളിലെ ചെറുകിട പദ്ധതികളാണ് പുനരാരംഭിക്കുക. ഇതിൽ കണയത്തെയും ചുവന്ന ഗേറ്റിലെയും പദ്ധതികൾ ജല അതോറിറ്റിയുടെയും മറ്റെല്ലാം നഗരസഭയുടെയും കീഴിലാണ്. നിലവിൽ ആഴ്ചയിലൊരിക്കലാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ഷൊർണൂർ നഗരസഭ, വാണിയംകുളം, ചളവറ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കും ഷൊർണൂരിൽ നിന്ന് വെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ ജല അതോറിറ്റിയുടെ പൈപ്പുകളിൽ നിന്ന് അനധികൃതമായി കുടിവെള്ളം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ വൻ പിഴ ചുമത്താനും തീരുമാനിച്ചു. തോട്ടം നനയ്ക്കാനും കിണറുകളിലേക്ക് നേരിട്ട് പൈപ്പിടുക, വാഹനങ്ങൾ കഴുകുക തുടങ്ങിയവയ്ക്കെല്ലാം പിഴയുണ്ടാകും. 10,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് പിഴ. ഇക്കാര്യം പരിശോധിക്കാനായി പ്രത്യേക സംഘത്തെയും ജല അതോറിറ്റി നിയോഗിക്കും.
കുടിവെള്ളം അനാവശ്യമായിട്ട് പറമ്പുകൾ നനയ്ക്കാനെടുക്കുക, അതുപോലെ കിണറ്റിലേക്ക് ഇടുക, അതുപോലെ പബ്ലിക് ടാപ്പെന്ന് ഇങ്ങനെ വലിച്ച് ഓസിട്ട് കിണറിലേക്ക് ഇടുക, ഇതിനെല്ലാം എതിരായി വാട്ടർ അതോറിറ്റി ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാനും ഈ യോഗത്തിൽ നമ്മൾ ധാരണയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ഇതിൽ നല്ലൊരു സഹകരണം ഇതിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഇതുവരെ നമ്മൾക്ക് രൂക്ഷമായിട്ടുള്ളൊരു കുടിവെള്ള പ്രശ്നം തന്നെയാണ്. മഴ പെയ്താൽ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. പക്ഷേ അതുവരെ നമ്മൾ എല്ലാവരും ഒരു സഹകരണ മനോഭാവത്തോടു കൂടി പോകണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.